നമസ്കാരം. ഇന്ത്യൻ വാണിജ്യ മേഖലയിൽ ആരെയും പ്രചോദിപ്പിക്കുന്ന ജീവിത കഥകൾക്ക് ഉടമകളായ ഒട്ടേറെ ബിസിനസ്സുകാരുണ്ട്. കുറഞ്ഞ കാലം കൊണ്ട് സ്വന്തം അധ്വാനത്താൽ വലിയ ഉയരങ്ങൾ കീഴടക്കിയ ഇത്തരം ആളുകൾ ഒരുപക്ഷെ സമൂഹത്തിന്റെ പല തുറയിലായി കഴിയുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചുവരവിന്റെ കഥ പറയാനുള്ള വ്യക്തിയാണ് SANJAY AGARWAL. രാജ്യത്തെ പുതുതലമുറ ശതകോടീശ്വരന്മാരിൽ ഒരാൾ. കേവലം 20 വർഷത്തിനുള്ളിൽ ഒരു ചെറിയ ഫിനാൻസ് കമ്പനിയിൽ നിന്ന് തുടങ്ങിയ തന്റെ കമ്പനിയെ ഒരു സമ്പൂർണ്ണ ബാങ്കാക്കി മാറ്റിയ SANJAY AGARWAL നിലവിൽ രാജസ്ഥാനിൽ നിന്നുള്ള ഏറ്റവും ധനികരുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുന്നത്. സ്വന്തം പാത സ്വയം വെട്ടിത്തെളിച്ച് സാമ്രാജ്യം കെട്ടിപ്പടുത്തിയ ആളാണ് ഇദ്ദേഹം. നിലവിൽ രാജ്യത്തെ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ AU small finance ബാങ്കിന്റെ MDയും CEOയുമാണ് അദ്ദേഹം. കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഉടൻ ബിസിനസ്സിലേക്ക് കടന്ന സഞ്ജയ് വിശ്വാസ്യതയുള്ള ഒരു ധനകാര്യ സ്ഥാപനം ഉണ്ടാക്കിയെടുത്തതുകൊണ്ടാണ് തന്റെ വഴി വെട്ടിത്തെളിച്ചത്. ഇന്ന് ആ കമ്പനിയുടെ വിപണി മൂല്യം ഏതാണ്ട് 49,698 കോടി രൂപയോളം വരുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എട്ടാം ക്ലാസ് തോറ്റ SANJAY AGARWAL ഇന്ന് കാണുന്ന നിലയിൽ വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തിയത് തന്റെ കഠിനാധ്വാനവും അർപ്പണ മനോഭാവവും കൊണ്ടാണ്. ചെറുപ്പകാലത്ത് ക്രിക്കറ്റ് താരമാകാൻ ആഗ്രഹിച്ച സഞ്ജയ് ബാങ്ക് സ്ഥാപിക്കുമെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. രാജസ്ഥാൻ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ എഞ്ചിനീയർ ആയിരുന്നു സഞ്ജയുടെ പിതാവ്. അജ്മീറിലെ ഗവൺമെന്റ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ശേഷം ചാർട്ടേഡ് അക്കൗണ്ടിങ്ങിൽ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുവാനായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. അതിനായി അദ്ദേഹം ഒരു സ്ഥാപനത്തിൽ ചേരുകയും പഠനം തുടരുകയും ചെയ്തു. എന്നാൽ ഈ പരീക്ഷയിൽ 2 വട്ടം പരാജയപ്പെട്ടതോടെ താൻ മാനസികമായി തകർന്നുവെന്ന് മുൻപ് ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് CA പരീക്ഷ പാസ്സായതിനു ശേഷം സഞ്ജയ്ക്ക് മുംബൈയിൽ ജോലി കിട്ടിയിരുന്നു. പക്ഷേ അദ്ദേഹം ജയ്പൂരിൽ തന്നെ തുടരാനും സ്വന്തം കമ്പനി ആരംഭിക്കാനുമായിരുന്നു തീരുമാനമെടുത്തത്. കയ്യിൽ പണമില്ലാതിരുന്നിട്ടും തന്റെ ഫിനാൻസ് കമ്പനിയിൽ നിക്ഷേപിക്കാൻ 25-കാരനായ സഞ്ജയ് പ്രദേശത്തെ ബിസിനസ്സുകാരെ പ്രേരിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് സഞ്ജയ് അഗർവാളിന്റെ തുടക്കം. ഇതിനിടെ 2002 HDFCയുമായുള്ള സഹകരണവും മോത്തിലാൽ ഓസ്വാളിൽ നിന്നുള്ള മൂലധന നിക്ഷേപവുമൊക്കെയായി നിരവധി സുപ്രധാന നാഴിക കല്ലുകളാണ് കമ്പനി പിന്നിട്ടത്. ഏറ്റവും ഒടുവിൽ 2017 SANJAY AGARWAL തന്റെ കമ്പനിയെ AU small finance ബാങ്കാക്കി മാറ്റി.
2 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു ധനസഹായവുമില്ലാതെ ആരംഭിച്ച കമ്പനിയായിരുന്നു ഇതെന്നുകൂടി നമ്മൾ ഓർക്കണം. ജയ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന AU small finance bank രാജ്യവ്യാപകമായി 1000-ലധികം ശാഖകളിലൂടെ 30 ലക്ഷത്തിലധികം ഉപഭോക്താക്കൾക്ക് സേവനം നൽകുന്നു. നിലവിൽ സഞ്ജയ് അഗർവാളിന്റെ ആസ്തി ഏതാണ്ട് 10,026 കോടി രൂപയിൽ അധികമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. Web desk Tatwamayi TV.